സ്വാഗതം Media Graamam-ത്തിലേക്ക്. 7 മാസങ്ങൾക്ക് മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആകെയുള്ള 119 സീറ്റുകളിൽ 64 സീറ്റുകൾ നേടിയാണ് കോൺഗ്രസ് തെലങ്കാനയിൽ അധികാരത്തിലെത്തിയത്. രേവന്ത് റെഡ്ഡി അങ്ങനെ മുഖ്യമന്ത്രിയാകുകയും ചെയ്തു. എന്നാൽ ഇന്ന് അവർക്ക് സീറ്റുകൾ 72ആണ്. 7 മാസം കൊണ്ട് രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലേക്ക് മറ്റു പാർട്ടിയിൽ നിന്ന് നേതാക്കളും ജനപ്രതിനിധികളും മാത്രമല്ല സാധാരണ ജനങ്ങളും ഒഴുകിയെത്തുകയാണ്. നമുക്കറിയാം, സെക്കന്ദരാബാദ് കന്റോൺമെന്റ് മണ്ഡലം MLAയുടെ റോഡ് അപകടത്തിലെ മരണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആ സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുത്തുകൊണ്ടാണ് തുടക്കമിട്ടത്. ഇതിന് പിന്നാലെയാണ് 7 MLA-മാർ BRS വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. ആദ്യം 6 പേർ, ഇന്നലെ ഒരാൾ. കടിയം ശ്രീഹരി, ദാനം നാഗേന്ദർ, തെല്ലം വെങ്കട്ടറാവു, പ്രോജരം ശ്രീനിവാസ് റെഡ്ഡി, സഞ്ജയ് കുമാർ, കാലേ യാദയ്യ എന്നിവരാണ് ഇതിനു മുൻപ് കോൺഗ്രസിലെത്തിയ 6 MLA-മാർ. അങ്ങനെ 7 MLA-മാർ കോൺഗ്രസിന് വർദ്ധിച്ചു. ഇപ്പോഴിതാ ഗഡ്വാൾ MLA Bandla Krishnamohan Reddy കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. ഇതോടെ BRS വിട്ട് കോൺഗ്രസിൽ ചേർന്ന MLA-മാരുടെ എണ്ണം 7ആയി, പിടിച്ചെടുത്തത് 1. അങ്ങനെ ആകെ 8 MLA-മാരാണ് കോൺഗ്രസിന് വർദ്ധിച്ചിരിക്കുന്നത്. PCC അധ്യക്ഷനും മുഖ്യമന്ത്രിയുമായ രേവന്ത് റെഡ്ഡി തന്നെ നേരിട്ടാണ് ഇന്നലെ കൃഷ്ണമോഹൻ റെഡ്ഡിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച 6 BRS MLA-മാർ കോൺഗ്രസിൽ ചേർന്നതിന്റെ ക്ഷീണം തീരുന്നതിന് മുൻപ് തന്നെ BRSന് കനത്ത തിരിച്ചടിയാണ് കോൺഗ്രസ് സമ്മാനിച്ചത്. 2014-ൽ കോൺഗ്രസ് വിട്ട് BRSൽ ചേർന്നവരാണ് തിരിച്ചെത്തിയ ഭൂരിഭാഗം പേരും. ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഒപ്പം അല്പം അധികാരമോഹവും കൊണ്ട് കോൺഗ്രസിനെ വഞ്ചിക്കേണ്ടി വന്നുവെന്നും എന്നാൽ അതിന് പ്രായശ്ചിത്തമായി തങ്ങൾ തിരിച്ചെത്തി വീണ്ടും കോൺഗ്രസിന് വേണ്ടി ശക്തമായി പ്രവർത്തിക്കുമെന്നും ഒരു ഉപാധിയുമില്ലാതെ ഉറപ്പ് നൽകിയതിന് ശേഷമാണ് ഈ MLA-മാരെല്ലാം പാർട്ടിയുടെ അംഗത്വം എടുത്തിരിക്കുന്നത്. അതുപോലെ കഴിഞ്ഞ ദിവസം രാജ്യസഭാ MP ആയ K കേശവറാവുവും മകൾ വിജയലക്ഷ്മിയും BRS വിട്ട് കോൺഗ്രസിൽ തിരിച്ചെത്തി. ഇതും പാർട്ടിക്ക് വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്. ഇത് ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല എന്നാണ് ഇപ്പോൾ തെലങ്കാനയിൽ നിന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇനിയും BRS MLA-മാർ പാർട്ടിയിലേക്ക് വരുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്നുണ്ട്. 4 BRS MLA-മാർ അടുത്ത ദിവസങ്ങളിൽ തന്നെ കോൺഗ്രസിൽ ചേരുമെന്ന് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം അവകാശപ്പെടുന്നതിന് പിന്നിൽ വ്യക്തമായ ചില സൂചനകളുമുണ്ട്. ഈ MLA-മാർ കഴിഞ്ഞ ദിവസങ്ങളിൽ BRS വിളിച്ചു ചേർത്ത അടിയന്തര യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും അതേ 4 MLA-മാർ കോൺഗ്രസിലേക്കുള്ള വരവ് തന്നെയാണ് ഉറപ്പിക്കുന്നത് എന്നും വ്യക്തമാകുന്നു. അങ്ങനെ BJPയുടെ കുതിരക്കച്ചവടത്തിൽ നിന്നും വ്യത്യസ്തമായി കോൺഗ്രസിന്റെ ആശയങ്ങളെ സ്നേഹിച്ചുകൊണ്ടുള്ള നേതാക്കളുടെ വരവ് രാജ്യത്ത് കോൺഗ്രസ് യുഗം തിരിച്ചു വരുന്നു എന്നുള്ളതിന്റെ വലിയ ദൃഷ്ടാന്തമാണ്.